ഏകാന്തത എന്നത് വളരെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യമായാണ് പലരും വിചാരിക്കുന്നത്. ഉദാഹരണം പറഞ്ഞാൽ, കൊച്ചുകുട്ടികളെ മുതിർന്നവർ ഭയപ്പെടുത്തുന്നത് നീ പറഞ്ഞത് കേട്ടില്ലെങ്കിൽ നിന്നെ ഞങ്ങൾ ഇവിടെ തനിച്ചാക്കി പോകും, കൂടെ കൊണ്ടുപോകില്ല എന്ന രീതിയിലാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടായാൽ ഏകാന്തത ശരിക്കും ഒരു ശിക്ഷയായി നമ്മൾ കണക്കാക്കിയിരുന്നു. പലരും ഏകാന്തതയും ഒറ്റപ്പെടലും ഒന്നു തന്നെയാണെന്നാണ് കരുതിയിരിക്കുന്നത്. പക്ഷേ ഒരുപാട് മഹാന്മാരായ വ്യക്തികൾ ഈ ഏകാന്തതയിൽ ഒരുപാട് വലിയ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം ഒറ്റപ്പെടലും ഏകാന്തതയും എന്താണെന്ന് അറിയണം. ഡോക്ടർ എമി മോറിൻ പറയുന്നത്, ആരും നിങ്ങളുടെ കൂടെ നിൽക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി കൂടെ നിൽക്കുന്നില്ലെങ്കിൽ അത് ഒറ്റപ്പെടലാണ്. എന്നാൽ സ്വയം നിങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്താൻ കഴിയുന്നത് അത് ഏകാന്തതയാണ്. ജീവിതത്തിൽ വിജയം കൈവരിച്ചവരെല്ലാം ഏകാന്തത തന്നെയാണ് ഉപയോഗപ്പെടുത്തിയത്. പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരും പുതിയ സംരംഭം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കുമൊക്കെ ഈ ഏകാന്തതയെ മനസ്സിലാക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്നത്തെ വീഡിയോയിൽ ഏകാന്തതയുടെ ശക്തികളെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഏകാന്തതയ്ക്ക് മറ്റൊരു അർത്ഥം കൂടിയുണ്ട്, അത് വിജയം എന്ന് തന്നെയാണ്. പ്രശസ്ത കനേഡിയൻ സൈക്കോളജിസ്റ്റായ ജോർദൻ പീറ്റേഴ്സൺ പറയുന്നത്, നിങ്ങളുടെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ തീർച്ചയായും ഏകാന്തതയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നാണ്. നിങ്ങൾ ഒരാഴ്ചയിൽ ഇരുപത് മുതൽ മുപ്പത് മണിക്കൂർ ഏകാന്തതയിൽ ഫോക്കസ് ചെയ്യുക. ഈ സമയം സുഹൃത്തുക്കളിൽ നിന്നും ഫാമിലിയിൽ നിന്നും മാറി നിന്ന് നിങ്ങളുടെ ഏകാന്തതയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇപ്പോൾ നിങ്ങൾ ഒരു പ്രത്യേക ഫീൽഡിൽ എന്തെങ്കിലും പഠിക്കാൻ പോകുകയാണ് എന്ന് വിചാരിക്കുക. ചിലർക്കത് എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ സാധിക്കും, മറ്റു ചിലർക്ക് അത് പണം നൽകി വാങ്ങാനേ സാധിക്കൂ. നിങ്ങളുടെ കരിയർ ബെറ്ററാക്കാൻ അധ്വാനിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ദിവസത്തിൽ മൂന്ന് നാല് മണിക്കൂർ നിങ്ങൾ ഏകാന്തതയിൽ ഫോക്കസ് ചെയ്താൽ അതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. സൈക്കോളജിസ്റ്റുകൾ പറയുന്നത് രാവിലെയുള്ള മൂന്ന് മണിക്കൂർ നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണെന്നാണ്. കാരണം ഈ സമയത്തായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ വർക്ക് ചെയ്യാനും ഫോക്കസ് ചെയ്യാനും സാധിക്കുന്നത്. രാവിലെയുള്ള സമയത്ത് ചെയ്യുന്നത് പോലെ മറ്റു സമയങ്ങളിൽ ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. രാവിലത്തെ സമയം നമുക്ക് നന്നായി ചെയ്യാൻ സാധിക്കും. ഏകാന്തതയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും നിങ്ങളുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരാനും സ്വയം ശ്രമിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. മൈക്രോസോഫ്റ്റ് സിഇഒ ബിൽ ഗേറ്റ്സ് ആറു മാസത്തിലൊരിക്കൽ മറ്റുള്ളവരിൽ നിന്നും അകന്നു താമസിക്കുമായിരുന്നു. അദ്ദേഹം തന്റെ ഏകാന്തതയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. ഏകാന്തതയിലിരുന്ന് അടുത്ത ആറു മാസത്തിൽ ടെക്നോളജിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമെന്നെല്ലാം അദ്ദേഹം ചിന്തിക്കുമായിരുന്നു. ശരിക്കും ഏകാന്തത പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെയും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്.
നിങ്ങൾ ഏകാന്തതയിലിരിക്കുമ്പോൾ നിങ്ങളുടെ പല കാര്യങ്ങളും, അതായത് ജയവും തോൽവിയും നല്ലതും മോശവുമായ കാര്യങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാം ആഴത്തിൽ ചിന്തിക്കാനും മനസ്സിലാക്കാനും സാധിക്കും. പരീക്ഷാ സമയത്ത് ഏകാന്തതയിലിരുന്ന് പഠനത്തിനായി സമയം ചിലവഴിക്കുന്നത് നല്ല റിസൾട്ട് നേടിയെടുക്കാൻ സാധിക്കുമെന്ന് പഠനങ്ങളിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ പ്രശസ്തരായ വ്യവസായികൾ പുതിയ പ്രൊജക്റ്റ് തുടങ്ങാനും നടപ്പിലാക്കാനുമൊക്കെ ഏകാന്തതയിൽ കൂടുതൽ ഫോക്കസ് ചെയ്യാറുണ്ട്. ഏകാന്തതയുടെ സമയങ്ങളിലാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ കൂടുതൽ ഗ്രോത്ത് ഉണ്ടാകുന്നത്. ഏകാന്തതയിൽ ലഭിക്കുന്ന സമയം സ്വയം നിങ്ങളെ അറിയാനും മനസ്സിലാക്കാനും സാധിക്കും. ചിലപ്പോൾ ആ സമയം പിന്നീട് കിട്ടണമെന്നില്ല. തുടർന്നുള്ള ജീവിതത്തിൽ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ കൂടുന്നതുകൊണ്ട് തന്നെ സമയം കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. സോ നിങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്താൻ ശ്രമിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എല്ലാ ദിവസവും ഒരു പതിനഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ച് ചിന്തിക്കാൻ ശ്രമിക്കുക. എനിക്ക് ജീവിതത്തിൽ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും, ഞാൻ ഇതുവരെ എന്ത് ചെയ്തു എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ മനസ്സിൽ ചോദിക്കുക. നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് ആഴത്തിൽ ചിന്തിച്ച് അതിനെക്കുറിച്ച് പ്ലാൻ ചെയ്യുക. നിങ്ങളുടെ ലക്ഷ്യം പൂർത്തിയാക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും എന്നാലോചിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ ലക്ഷ്യവുമായി ബന്ധപ്പെട്ടിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. നല്ലൊരു വ്യക്തിയാകാനും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാനും സ്വയം നിങ്ങളെ അറിയാൻ ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ പോലും കിട്ടില്ല. ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങൾ എന്ന വ്യക്തിക്ക് ആത്മവിശ്വാസം എങ്ങനെ ലഭിക്കും, നിങ്ങളുടെ നിരാശ എങ്ങനെ മാറ്റാൻ കഴിയും എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾക്ക് ഏകാന്തതയിൽ നിന്ന് മാത്രമേ ലഭിക്കുകയുള്ളൂ. നമുക്ക് കിട്ടുന്ന ഉത്തരങ്ങൾ നമ്മുടെ മനസ്സിൽ നിന്ന് തന്നെ വരുന്നവയാണ്. അതിൽ നമുക്ക് വിശ്വാസമുണ്ടായിരിക്കും. നമ്മൾ ചെയ്ത മോശമായ പഴയ കാര്യങ്ങളൊക്കെ മറന്ന് പുതിയ കാര്യങ്ങളിൽ ശ്രദ്ധ കൊണ്ടുവരുവാൻ ഏകാന്തതയ്ക്ക് സാധിക്കും. ഇതിനെ സംബന്ധിച്ചുള്ള ഒരു പഠനത്തിന്റെ ഭാഗമായി കുറച്ച് കുട്ടികളെ തിരഞ്ഞെടുത്തു. അവരെ രണ്ട് ഗ്രൂപ്പാക്കി തിരിച്ചു. ഒരു ഗ്രൂപ്പിലുള്ളവരെ ഓരോരുത്തരെയും ഒറ്റയ്ക്ക് ഒരു മുറിയിലിരിക്കാൻ അനുവദിച്ചു. മറ്റേ ഗ്രൂപ്പിലുള്ളവരെ ഒരുമിച്ചിരുത്തി. അതിനുശേഷം രണ്ട് ഗ്രൂപ്പിലുള്ളവർക്കും ഒരു പദപ്രശ്നാവലി പൂരിപ്പിക്കാൻ കൊടുത്തു. ഏകാന്തതയിലിരുന്ന് ആ പദപ്രശ്നാവലി പൂരിപ്പിച്ച കുട്ടികളുടെ മാറ്റം അമ്പരിപ്പിക്കുന്നതായിരുന്നു. അവരുടെ ക്രിയേറ്റിവിറ്റിയും പ്രോബ്ലം സോൾവ് ചെയ്യാനുമുള്ള കഴിവ് കൂടുതൽ വർദ്ധിച്ചു കണ്ടു. ഇത്തരത്തിൽ നിങ്ങളും വളരെ ബുദ്ധിമുട്ടുള്ള എന്തെങ്കിലും കാര്യം ചെയ്യുന്നതിന് മുമ്പ് അഞ്ച് മിനിറ്റ് ഡീപ്പ് ബ്രീത്ത് ചെയ്ത് മനസ്സിനെ ശാന്തമാക്കുക. കുറച്ചുനേരം ശാന്തമായിരുന്ന് നമ്മൾ നമ്മുടെ ജോലിയിൽ ഏർപ്പെടുമ്പോൾ നമ്മുടെ തലച്ചോറ് കൂടുതൽ നന്നായി പ്രവർത്തിക്കുന്നതായിരിക്കും. കൂടാതെ പുതിയ ഐഡിയകളും മറ്റും നമുക്ക് വരുന്നതായിരിക്കും. ഏകാന്തതയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന മറ്റൊരു പ്രയോജനമാണ് നമുക്ക് നമ്മളെ തന്നെ വീണ്ടെടുക്കാൻ കഴിയുമെന്നത്.
നമ്മുടെ ജീവിതത്തിലുള്ള ജോലി തിരക്കും ഉത്തരവാദിത്തവും മറ്റു പല കാര്യങ്ങളും നമുക്ക് വളരെയധികം ടെൻഷൻ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ നാം അതിനെ ഓർത്ത് ടെൻഷൻ അടിക്കുമെന്നല്ലാതെ അതിന്റെ മൂലകാരണത്തെ കണ്ടെത്താൻ ശ്രമിക്കാറില്ല, അല്ലേ? എന്നാൽ പിന്നീട് അത് കൂടിക്കൂടി വരികയും നമ്മുടെ മനസ്സിനെ താളം തെറ്റിക്കുകയും മനസ്സ് സമാധാനം കിട്ടാതെ വരികയും ചെയ്യും. ഇതിനെയെല്ലാം ഏകാന്തതയിലൂടെ പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സമ്മർദ്ദങ്ങളെയെല്ലാം മാറ്റാൻ കഴിയുന്ന ഒരു മരുന്നാണ് ഏകാന്തത. നിങ്ങളുടെ ദിനചര്യയിൽ ഏകാന്തതയ്ക്ക് പ്രാധാന്യം കൊടുക്കുക. രാവിലെ മെഡിറ്റേഷൻ, പ്രഭാത നടത്തം എന്നിവ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. ഇതുമൂലം നിങ്ങൾക്കൊരു എനർജിയും ഉന്മേഷവും കിട്ടുന്നതായിരിക്കും. കൂടാതെ രാത്രി ഒരു ജേർണൽ എഴുതുന്നത് പതിവാക്കുക. നിങ്ങളുടെ കാര്യങ്ങൾ, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം ആ ജേർണലിൽ എഴുതുക. നിങ്ങൾക്ക് ജീവിതത്തിൽ കിട്ടുന്നൊരു അഞ്ച് മിനിറ്റ്, ആ ഒരു ഫ്രീ ആയ അഞ്ച് മിനിറ്റ് ഏകാന്തതയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായി ഉപയോഗിക്കുക. നിങ്ങളുടെ മനസ്സും ശരീരവും ഒന്നിച്ചു കൊണ്ടുവരാൻ ഏകാന്തതയ്ക്ക് സാധിക്കും. ബോക്സ് ബ്രീത്തിംഗ് പോലുള്ള ചെറിയ എക്സർസൈസുകൾ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. മനസ്സും ശരീരവും ശാന്തമാക്കാൻ ശ്രമിക്കുക. ബോക്സ് ബ്രീത്തിംഗ് ചെയ്യുന്ന വിധം ഒരു video ആക്കി നമ്മുടെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അടുത്തതായി നിങ്ങളുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ, അത് ചെറുതായാലും വലുതായാലും അതിന് നന്ദി പറയാൻ ശ്രമിക്കുക. നിങ്ങൾ ഒറ്റയ്ക്കാണെങ്കിൽ പോലും നന്ദി പറയാനുള്ള മനസ്സ് കാണിക്കുക. പുതിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഊർജവും ഉന്മേഷവും സമാധാനവുമെല്ലാം അതിലൂടെ ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ സ്വയം നിങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തുന്നത് ഏകാന്തതയാണ്. ഏകാന്തത കൊണ്ട് മറ്റു പല കാര്യങ്ങൾ നേടാനും സ്വയം മെച്ചപ്പെടാനും കഴിയുന്നതായിരിക്കും. ഏകാന്തതയെക്കുറിച്ച് ഇതുവരെ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ ഒന്നുകൂടി ചുരുക്കി പറയാം. പ്രശസ്ത കനേഡിയൻ സൈക്കോളജിസ്റ്റായ ജോർദാൻ പീറ്റേഴ്സൺ പറയുന്നതനുസരിച്ച് നമ്മുടെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകാൻ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. കരിയറിന് മികച്ച തുടക്കം ലഭിക്കാൻ വേണ്ടി രണ്ട് മുതൽ മൂന്ന് വർഷം വരെയെങ്കിലും നന്നായി അധ്വാനിച്ച് കരിയറിനെക്കുറിച്ച് പഠിച്ച് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതാണ്. രണ്ട്, ഏകാന്തതയിലാണ് നിങ്ങൾക്ക് കൂടുതൽ ഗ്രോത്ത് ഉണ്ടാകുന്നത്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും മനസ്സിലാക്കാനും ഏകാന്തതയിലിരിക്കുന്നത് കൊണ്ട് സാധിക്കും. മൂന്ന്, നമ്മുടെ പഴയ കാര്യങ്ങളൊക്കെ മറന്ന് പുതിയ കാര്യങ്ങൾ ചിന്തിക്കാനും ചെയ്യാനുമുള്ള അറിവ് നമുക്ക് ഏകാന്തതയിൽ കൂടി ലഭിക്കുന്നതായിരിക്കും. നാല്, ടെൻഷൻ ഇല്ലാതാക്കി നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഏകാന്തതയ്ക്ക് സാധിക്കും. അതിനുവേണ്ടി ദിനചര്യയിൽ മെഡിറ്റേഷൻ, മോർണിംഗ് വാക്ക് എന്നിവ കൊണ്ടുവരാൻ ശ്രമിക്കുക. രാത്രി ജേണൽ എഴുതാൻ വേണ്ടിയും ശ്രമിക്കുക. അഞ്ച്, നിങ്ങൾക്ക് അല്പസമയം കിട്ടിയാൽ ഏകാന്തതയിലിരിക്കാൻ പരിശീലിക്കുക. ആറ്, ചെറിയ കാര്യങ്ങൾക്ക് പോലും സ്വയവും മറ്റുള്ളവരെയും അപ്രീഷിയേറ്റ് ചെയ്യുക. ശാന്തമായ മനസ്സോടെ ചുറ്റുമുള്ള കാര്യങ്ങൾക്ക് നന്ദി പറയാനും ശ്രമിക്കുക.
ബോക്സ് ബ്രീത്തിംഗ് പോലുള്ള എക്സസൈസുകൾ ചെയ്യാൻ ശ്രമിക്കുക. അതിലൂടെ മനസ്സും ശരീരവും വളരെ നന്നായി ശാന്തമാക്കാൻ സാധിക്കുന്നതായിരിക്കും. കൂട്ടുകാർക്കേവർക്കും ഏകാന്തതയുടെ പ്രാധാന്യം മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒറ്റപ്പെട്ടു എന്ന് വിഷമിച്ചിരിക്കാതെ ഏകാന്തതയിലിരിക്കാൻ ലഭിക്കുന്ന അവസരം നല്ല രീതിയിൽ തന്നെ വിനിയോഗിക്കുക. എല്ലാവർക്കും ഓൾ the best.